വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് അസംഷൻ പള്ളിയുടെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച കാരുണ്യഭവനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. അതിരൂപത വികാരി ജനറൽ ഫാദർ ജേസൺ കൂനംപ്ലാക്കൽ മുഖ്യകാർമ്മികനായിരുന്നു. 50 ലക്ഷം രൂപ ചെലവിൽ നാല് കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന സൗകര്യത്തിലാണ് കാരുണ്യഭവനം നിർമ്മിച്ചിരിക്കുന്നത്. ഇടവകയിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത നാല് കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിന് ഭവനം കൈമാറുന്നതിനാണ് പദ്ധതി. ഇടവകയിലെ കുടുംബങ്ങളിൽ നിന്ന് നോമ്പുകാല പരിത്യാഗമായി ലഭിച്ച തുകയും സുമനസ്സുകൾ നൽകിയ സംഭാവനയുമായി ചേർത്താണ് കാരുണ്യഭവന നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഭവനം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം മഞ്ഞളി ആന്റണി സൗജന്യമായി പള്ളിയിലേക്ക് നൽകിയതാണ്. ചടങ്ങിൽ വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജാക്സൺ തെക്കേക്കര, പഞ്ചായത്ത് അംഗം അശ്വതി പ്രവീൺ, കൈക്കാരൻ ലിൻറ്റോ കൊമ്പൻ, ഫാദർ ചാക്കോ നടക്കേവിളിയിൽ, ഫാദർ സാജൻ പിണ്ടിയാൻ, കാരുണ്യ ഭവന നിർമ്മാണ കൺവീനർ വിഡന്നി പിണ്ടിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറഞ്ഞു, ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് ജെയ്സൺ അച്ഛനാണ്. കപ്ലിയേറീസ് വായിക്കാൻ കൊടുത്ത ആൾ മടുത്തുപോയി. ജെയ്സൺ ഒരിക്കലും മടുപ്പില്ലാത്ത വിധത്തിലൂടെയുള്ള കായികാധ്വാനം കാഴ്ചവെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജെയ്സൺ അച്ഛനെ നന്ദിയോടെ ഓർക്കുകയാണ്. അച്ഛന്റെ ജീവിതത്തിന്റെ ആ വിനയവും.